അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കടുത്ത വേനലിൽ ദാഹമകറ്റാൻ muvattupuzha യിൽ താരമായി കരിമ്പിൻ ജ്യൂസ്. പാതയോരങ്ങളിലടക്കം അന്യസംസ്ഥാന തൊഴിലാളികൾ കരിമ്പിൻ ജ്യൂസുമായി സ്ഥാനം പിടിച്ചു കഴിഞ്ഞു.
കടുത്ത വേനലിൽ ശരീരത്തിനും മനസ്സിനും കുളിരേകാൻ പാതയോരങ്ങളിൽ സജീവമായി കരിമ്പിൻ ജ്യൂസ് കടകൾ. ദിനംപ്രതി ഉയരുന്ന ചൂടിനെ പ്രതിരോധിക്കുന്നതിനായി നിരത്തുകളിൽ പലവിധ ശീതളപാനീയ കടകൾ നിറയുമ്പോൾ ഇവരിൽ താരമാവുകയാണ് കരിമ്പിൻ ജ്യൂസ്. ദാഹമകറ്റാൻ മാത്രമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങളും ഈ ജ്യൂസ് പ്രദാനം ചെയ്യുന്നുണ്ട്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പെരുവമൂഴി ഊരമനയിലും muvattupuzha തൊടുപുഴ ദേശീയപാതയിൽ ആവോലി, ആനിക്കാട്, വാളകം എന്നിവിടങ്ങളിലടക്കം കരിമ്പിൻ ജ്യൂസ് കടകൾ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു.
കച്ചവടം നല്ലുണ്ട്. ആ, ഒരു ഗ്ലാസ് 30 റുപ്യുണ്ട്. ഓരോ ദിവസം കസ്റ്റമറെല്ലാം വരുന്നില്ലേ? കസ്റ്റമർ ജാസ്തി ആവുമ്പോൾ നമുക്ക് ജാസ്തി ജാസ്തി കച്ചവടം ഉണ്ടാവും. അത് 1000, 1500 അത്രേ ഉള്ളൂ.
ദിനംപ്രതി നിരവധി ആളുകളാണ് കരിമ്പിൻ ജ്യൂസ് ആസ്വദിക്കുന്നതിനായി എത്തുന്നതും. ശരീരത്തിലെ ചൂട് ശമിപ്പിക്കുന്നതിനും നിർജ്ജലീകരണം ഉണ്ടാകുന്നത് തടയുവാനും കരിമ്പിൻ ജ്യൂസ് സഹായിക്കും. 30 രൂപയാണ് ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസിന്റെ വില. ദാഹം ശമിപ്പിക്കാൻ പലവിധ രൂപത്തിലും നിറത്തിലും രുചിയിലുമുള്ള പാനീയങ്ങൾ നമുക്ക് വിപണിയിൽ ലഭ്യമാകുമെങ്കിലും പ്രകൃതി ദത്തമായ പാനീയങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.